ആലപ്പുഴയിൽ ആശമാരുടെ കലക്ട്രേറ്റ് മാർച്ച് പൊളിക്കാൻ C I T U ASHA യൂണിയന്റെ ബദൽ മാർച്ച്. ചുവപ്പും വെള്ളയും വസ്ത്രം ധരിച്ചെത്താൻ ആശമാർക്ക് C I T U നിർദ്ദേശം നൽകി. ASHA workers union C I T U March passport ഓഫീസിലേക്കാണ്. ആശമാരുടെ മാർച്ച് നടക്കുന്ന കളക്ട്രേറ്റും പാസ്പോർട്ട് ഓഫീസും തമ്മിൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ അകലം മാത്രമാണ്. വിവരങ്ങളുമായി നിഷ ദിലീപ് ഒപ്പം ചേരുന്നു. നിഷ, ഇവിടെ കെ വി തോമസിന് അഞ്ച് ലക്ഷമായിരുന്ന യാത്രാ ബത്ത പതിനൊന്ന് ലക്ഷമാക്കി കൂട്ടിക്കൊടുക്കാം, ഒരു കുഴപ്പവുമില്ല. ഈ പി എസ് സി മെമ്പർമാർക്ക് വാരിക്കോരി പണം ശമ്പളം കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. അടിസ്ഥാന വിഭാഗം ആയ ആശാ വർക്കർമാർക്ക് അവരേറെ അഭിമാനത്തോടെ സമൂഹത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പണിയെടുക്കുന്ന ആ പാവങ്ങൾക്ക് അവരുടെ ദുരിതത്തിന് ഒരല്പം ആശ്വാസമേകാൻ ശമ്പള വർധനവിന് വേണ്ടി അവർ സമരം നടത്തുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്നത് പോട്ടെ, നിരന്തരം ഇങ്ങനെ അപമാനിക്കുകയാണ്. എളമരം കരീം പറഞ്ഞ എന്താണെന്ന് നമുക്കറിയാം. ആ അവിടെ മാർച്ച് നടത്തുന്നത് ഒരു ഈർക്കിൽ സംഘടനയാണ് എന്നൊക്കെയാണ്. എത്രമാത്രം പേരാണ് അവിടെ ഉള്ളത് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം സമരമിരിക്കുന്നത്. ഏതായാലും അധികം പേരും ഈ ഇടത് സ്വഭാവമുള്ളവരാണെന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പേരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതും അവരുടെ ആവലാതികൾ പറയുന്ന കൂട്ടത്തിൽ അവർ പ്രതികരിച്ചതും ഞങ്ങളിപ്പോഴും ഇടതുപക്ഷത്തെ വിശ്വസിക്കുന്നവരാണ് എന്നായിരുന്നു. അതിനി ആയിരുന്നു എന്നാകും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ടെന്നും അവർ പറയുന്നുണ്ട്. നോക്കൂ, ആലപ്പുഴയിൽ ആശമാർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുമ്പോൾ തൊട്ടപ്പുറത്ത് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം അകലെ പ്രത്യേക വേഷമൊക്കെ ധരിച്ച് നമുക്കും ഒരു സമരം നടത്താമെന്ന് സി ഐ ടി യു തീരുമാനിക്കുന്നു. ഭീഷണി തീരുമാനം എന്താണിത്?
കൃഷ്ണ, തീർച്ചയായും ആശാ വർക്കർമാർ നാളെ, അതായത് ആശാ വർക്കർമാരുടെ സ്വതന്ത്ര സംഘടന നാളെ ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഇന്ന് ആശാ വർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് പടിക്കലുള്ള സമരം പതിനേഴാം ദിവസത്തിലേക്ക് കടന്നു. സമരം ജില്ല ജില്ലാ തലങ്ങളിലേക്ക് പ്രതിഷേധം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആലപ്പുഴയിലും നാളെ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്താനായിരുന്നു ഈ സ്വതന്ത്ര സംഘടന തീരുമാനിച്ചിരുന്നത്. ഇതിന്റെ ഉദ്ഘാടനം മുൻ എം പി ആയ ഡോക്ടർ കെ എസ് മനോജ് ആയിരുന്നു. ഈ കളക്ടറേറ്റിലേക്ക് ഇവർ നടത്തുന്ന മാർച്ചിൽ പങ്കെടുക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ ASHA workers C I T U യൂണിയന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ശബ്ദ സന്ദേശം പ്രചരിക്കുകയുണ്ടായി. ഇത് ഈ ഗ്രൂപ്പിൽ ഉള്ള ആളുകൾ, ഈ ഗ്രൂപ്പിന്റെ അഡ്മിന്മാരാണ് ഈ ശബ്ദ സന്ദേശം ഇട്ടത്. അതിൽ അവർ പറയുന്നത്, ആ ശബ്ദ സന്ദേശം നമ്മൾ കേട്ടതാണ്. അതിൽ പറയുന്നത്, നാളെ ഒരു കാരണവശാലും ഈ മാർച്ചിൽ പങ്കെടുക്കാൻ പോകരുത്, ചോദിച്ചാൽ നിങ്ങൾ സ്ഥലത്തില്ല, മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിയണം, അല്ലെങ്കിൽ അഥവാ പോകുന്നവർ സി ഐ ടി യു യൂണിയനിൽ നിന്നും രാജിവെച്ചിട്ട് വേണം ഈ മാർച്ചിൽ പങ്കെടുക്കാൻ പോകാൻ. അത്തരത്തിലൊരു ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള
അല്ല നിഷ, ഒരു സംശയം ചോദിച്ചോട്ടെ. സ്വതന്ത്ര സംഘടനയാണ് മറുവശത്ത് എന്ന് പറയുന്നു. അപ്പോൾ അവകാശങ്ങൾക്ക് വേണ്ടി സി ഐ ടിയിലുള്ളവരും സ്വതന്ത്ര സംഘടനയ്ക്കൊപ്പം ഓൾറെഡി ചേർന്ന് കഴിഞ്ഞു. അതാണല്ലോ നിങ്ങൾ നാളെ പോകരുത്, അങ്ങനെ പോകുന്നുവെങ്കിൽ സി ഐ ടി യുവിൻ്റെ മെമ്പർഷിപ്പൊക്കെ രാജിവെച്ചിട്ട് പോകണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അപ്പാടെ പേടിച്ചിരിക്കുന്നത് C I T U ASHA യൂണിയനാണ്.
അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ അത്തരത്തിൽ ഭീഷണിപ്പെടുത്തി ഉള്ള ഒരു സന്ദേശം, ഒരു താക്കീത് എന്നുള്ള രീതിയിലൊരു സന്ദേശമൊക്കെ വന്നത്. മാധ്യമങ്ങളോട് നിങ്ങളൊന്നും സംസാരിക്കാൻ നിൽക്കരുത്, പോകരുത് ആ മാർച്ചിൽ, അതായത് മാർച്ച് പൊളിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സി ഐ ടി യു ഇന്നലെ തന്നെ സി ഐ ടി യുവിൽ സംഘടനയിൽപ്പെട്ട ആളുകൾ ഈ മാർച്ചിനെ, ആശാ വർക്കർമാരുടെ സമരത്തെ തള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ആലപ്പുഴയിലെ ഗ്രൂപ്പിൽ ആദ്യം ജില്ലാതലത്തിൽ സമരം നടത്തുന്ന ആദ്യ ജില്ലകളിൽ ഒന്നാണ് ആലപ്പുഴ. ആലപ്പുഴയും കോഴിക്കോടുമാണ് നാളെ സമരമുള്ളത്. അപ്പൊ ആലപ്പുഴയിലെ സമരം ഏത് വിധേനയും പൊളിക്കണം എന്ന ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ ഈ ഗ്രൂപ്പിലേക്ക് ശബ്ദ സന്ദേശം എത്തിയത്. ആ ഒരു സമരം വിജയിച്ചാലോ എന്നുള്ള ആശങ്ക തീർച്ചയായും ഈ സി ഐ ടി യു union ഉണ്ട്. അതുകൊണ്ടാണ് ഈ സമരത്തിന് ബദലായി മറ്റൊരു സമരം നടത്താനായി നാളെ തീരുമാനം പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുത്തത്. അതിന്റെ പോസ്റ്ററുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആലപ്പുഴ എം എൽ എ ആയ പി പി ചിത്തരഞ്ജനാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. അതായത് ഈ കളക്ടറേറ്റും ആശാമാരുടെ സ്വന്തം സംഘടന സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു, പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചിരുന്നത് കളക്ടറേറ്റ് പടിക്കലാണ്. തുടർന്ന് സി ഐ ടി യു union പെട്ടെന്ന് തന്നെ ഒരു പ്രതിഷേധം തട്ടിക്കൂട്ടുകയുണ്ടായി. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ചിത്തരഞ്ജനാണ്. ഇവർ പാസ്പോർട്ട് ഓഫീസിലേക്കാണ് സമരം നടത്തുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളും തമ്മിൽ വളരെ കുറച്ച് ദൂരം മാത്രം, ഏകദേശം ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. എന്തായാലും ഈ സ്വതന്ത്ര സംഘടന അവർക്ക് ഓണറേറിയം വർധന അടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന
നിഷ, ഈ സ്വതന്ത്ര സംഘടനയുടെ സമരത്തിൽ നിങ്ങൾ പോകരുത്, പകരം ഞങ്ങൾക്കൊപ്പം വരൂ എന്ന് പറഞ്ഞെങ്കിലും അഭിമാനമുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ സ്ഥലത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിയണമെന്നൊക്കെ പറയുന്നത് എന്തൊരു ഗതികേടാണ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഏതെങ്കിലും രീതിയിൽ ഈ സമരം വിജയിച്ചാൽ അതിന്റെ ഒരു നാണക്കേട് ഭയന്നാവണം ഒരുപക്ഷെ ഇത്തരത്തിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശം അടക്കം ഇട്ട. കാരണം ഇതിൽ പറയുന്നുണ്ട്, സി ഐ ടി യു യൂണിയനാണ് നിങ്ങൾക്കൊപ്പം എല്ലാ കാലത്തും നിന്നത്, നമ്മൾ ഒന്നിച്ചാണ് അവകാശങ്ങൾ നേടിയെടുത്തത്, നിങ്ങൾ മറ്റു രീതിയിൽ പോയി സമരം ചെയ്യരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ വേതന വർധനവ്, ജീവിക്കാൻ പണമില്ലാതെ ഒരു കാര്യവും നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇവരവരുടെ ഓണറേറിയം വർധനവൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഒരു സമരമാണ്. അതിനെ പിന്തുണയ്ക്കേണ്ടതിന് പകരം ആ സമരം പൊളിക്കാനുള്ള ഒരു രീതിയിലേക്കാണ് സി ഐ ടി യു പോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് പിന്നീട് മറ്റൊരു സമരം ഇപ്പോൾ ആസൂത്രണം പെട്ടെന്ന് തട്ടിക്കൂട്ടിയിരിക്കുന്നത്. ചിത്തരഞ്ജനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ചുവപ്പും വെള്ളയും വസ്ത്രമൊക്കെ ധരിച്ചെത്താനാണ് സി ഐ ടി യുവിന്റെ ഗ്രൂപ്പിൽ ആശമാർക്ക് വന്ന നിർദ്ദേശം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരത്തിലെ ആവശ്യങ്ങൾ എന്ന് പറയുന്നതും ഇവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ തന്നെയാണ്. ഏത് വിധേനയും ഈ സ്വതന്ത്ര സംഘടനയുടെ സമരം, അത് അല്ലെങ്കിൽ ഈ ജോലി ചെയ്യുന്ന ആശമാരുടെ സമരം പൊളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. ആ ഒരു സമരത്തിന് പിന്തുണയില്ല എന്ന് എളമരം കരീം അടക്കം പ്രഖ്യാപിച്ചതാണ്. ആ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ചിത്തരഞ്ജൻ നാളെ ആശമാരുടെ സമരം സി ടി യൂണിയന്റെ നേതൃത്വത്തിലുള്ള സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. കാരണം ഒരു കാരണവശാലും മറ്റ് മറ്റ് സ്വതന്ത്ര സംഘടനയിലുള്ള ആശമാരുടെ സമരം വിജയിക്കരുത്, ആ ഒരു ഗൂഢലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തട്ടിക്കൂട്ട് സമരം ഇപ്പോൾ സി ഐ ടി യൂണിയൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൃഷ്ണരാജ്.
ശരി നിഷ, ഏതായാലും ഇരുന്നൂറ്റി അൻപത് മീറ്റർ അകലെ ചുവന്ന ചുവപ്പും വെളുപ്പും വേഷമിട്ട് ഞങ്ങളും സമരം നടത്തുക, എന്തിനു വേണ്ടിയെന്ന ചോദ്യത്തിന് ഉത്തരവില്ല. എന്തിനാകും C I T U ASHA workers union march നടത്തുന്നത്? അത് പാസ്പോർട്ട് ഓഫീസിലേക്കാണ്. കാരണം എന്തെന്ന് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ മറുവശത്ത് ഒരു കൂട്ടം അമ്മമാർ, സഹോദരിമാർ അവരുടെ ജീവൻ നിലനിർത്താനുള്ള പെടാപ്പാടിലാണ്. ഈ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടിന് നടുവിൽ അവർ ആവേശം ചോരാതെ ഞങ്ങൾ എന്ത് ആവശ്യവുമായാണോ മുന്നോട്ട് വന്നത് അത് നേടിയെടുക്കും വരെ സമരം തുടരും എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് അധിക്ഷേപങ്ങൾ കേട്ടിട്ടും ആക്ഷേപങ്ങൾ സഹിച്ചിട്ടും സമരം നടത്തുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിഷ ദിലീപ്.